ലഹരിക്കെതിരെ സമഗ്ര ബോധവൽക്കരണമായി ഇറങ്ങുകയാണ് കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സ് ഇൻഡസ്ട്രി. ഈ വരുന്ന ജൂലൈ ഒമ്പത് വിവിധ സംഘടനകളെയും വകുപ്പുകളെയും ചേർത്ത വിപുലമായ കൺവെൻഷൻ വിളിച്ചു ചേർക്കുമെന്ന് ഭാരവാഹികൾ കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലഹരിക്കെതിരെ സമഗ്ര ബോധവൽക്കരണവും ലഹരിക്കെതിരുള്ള സന്ധിയില്ല സമരപരിപാടിയുമായി രംഗത്തിറങ്ങുകയാണ് കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സ് ഇൻഡസ്ട്രി. June ഇരുപത്തി ആറ് അന്താരാഷ്ട്ര ലഹരി ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. ജൂലൈ ഒമ്പതാം തീയതി ചേംബർ ഇതോടനുബന്ധിച്ച് വിപുലമായ കൺവെൻഷൻ വിളിച്ചു ചേർക്കുന്നതാണ്. വിവിധ എൻഫോഴ്സ്മെന്റ് ഏജൻസികളായ police, excise, R T O, forest, labour കൂടാതെ സംസ്ഥാനത്തെ എല്ലാ പ്രൊഫഷണൽ കോളേജുകൾ, സെക്കൻഡറി, ഹയർ സെക്കൻഡറി സ്കൂളുകൾ, വ്യാപാര സംഘടനകൾ, ഹോസ്റ്റൽ അധികാരികൾ, ഒമ്പതിൽ കൂടുതൽ സംഘടന ഉൾപ്പെടുത്തി സംയുക്തമായി കൺവെൻഷനിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ചേംബർ അംഗങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും ജോലിക്കാർക്കും മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ലഹരി വിരുദ്ധ മാർഗങ്ങളിലേക്കും സത്യവാങ്മൂലം നിർബന്ധമായും ലഹരി ബന്ധപ്പെട്ടവർ ലഭ്യമായാൽ അവരുടെ അംഗത്വം ക്യാൻസൽ ചെയ്യുന്ന ചെയ്യാനും കാലിക്കറ്റ് ചേംബർ തീരുമാനിച്ചു.
Calicut Chamber of Commerce and Industry ഈ ആന്റി ഡ്രഗ് മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് anti drug task force form ചെയ്തിട്ടുണ്ട് ചേംബറിനകത്ത്. പാസ്റ്റ് പ്രസിഡന്റ് മുസമ്മിൽ എം മുസമ്മിൽ, അതോടൊപ്പം തന്നെ പാസ്റ്റ് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ് ആയിട്ടുള്ള ഫൈസൽ, ഹാസിഫ്, ആർ കെ രാധാകൃഷ്ണൻ എന്നിവരാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലിക്കറ്റ് ചെ- നിലവിൽ ഞങ്ങൾക്കുള്ളത് ഈ എണ്ണൂറ്റി അൻപത് മെമ്പേഴ്സിന്റെയും സ്ഥാപനങ്ങളിൽ ഞങ്ങൾ അടുത്ത ദിവസം തന്നെ അണ്ടർടേക്കിംഗ് ലെറ്റർ എഴുതി വാങ്ങിക്കാൻ പോവാം. ലഹരിയുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലും ഈ സ്ഥാപനങ്ങൾ ബന്ധപ്പെടില്ല എന്നുള്ളതും അവരുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരിൽ നിന്നും അണ്ടർടേക്കിംഗ് ലെറ്റർ എഴുതി വാങ്ങിക്കണമെന്ന് നിർബന്ധമാക്കാൻ പോവാണ്. ലഹരിയുമായി ബന്ധപ്പെട്ടാൽ ഭാവിയിൽ അവരുടെ ജോലി ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകുമെന്നൊരു മെസ്സേജ് സമൂഹത്തിന് കൊടുക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു മൂവ്മെന്റ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അണ്ടർടേക്കിംഗ് ലെറ്റർ എഴുതി വാങ്ങി ഏതെങ്കിലും ഒരു സ്ഥാപനം ഈ ഒരു മൂവ്മെന്റുമായി സഹകരിക്കുന്നില്ലെങ്കിൽ അവരുടെ മെമ്പർഷിപ്പ് തന്നെ ക്യാൻസൽ ചെയ്ത് കളയാന്നുള്ള ഗൗരവകരമായ തീരുമാനത്തിലേക്കും ചേംബർ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇത് കോഴിക്കോടിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു സാഹചര്യമല്ല. നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതോടൊപ്പം തന്നെ എല്ലാ സംഘടനകളോടും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ ഒരു വിഷയം ഗൗരവകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നിലവിൽ ഞങ്ങൾ അൻപത്തിയേഴ് സംഘടനകൾ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ ഒൻപതിന് കോഴിക്കോട് അശോകപുരത്തുള്ള ചേംബർ ഭവനിൽ വെച്ചിട്ട് അൻപത്തിയേഴ് സംഘടനകളുടെ ഒരുമിച്ചിട്ടുള്ള ഒരു സംയുക്ത ആന്റി ഡ്രഗ് മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സംയുക്ത anti drug task force form ചെയ്യും. പോലീസ് ഡിപ്പാർട്ട്മെന്റ് എല്ലാവിധ സഹകരണവും അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ശ്രീ I G Sethuraman sir, അദ്ദേഹം അന്നത്തെ യോഗത്തിൽ പങ്കെടുക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ excise commissioner, D F O.
A C V news, Kozhikode.